ഹായ് ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡിഫറെൻറ് ആർട്സ് സെന്ററിലെ ബീത്തോവൻ ബംഗ്ലാവില് നന്നായി പാട്ട് പാടുന്ന ഒരു കൂട്ടുകാരനെയാണ്, മാനവ്. മാനവ് എന്ന് പറയുമ്പോൾ പാട്ട് മാത്രമല്ല, അവനൊരു സ്പെഷ്യൽ കഴിവ് കൂടിയുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പാട്ട് പാടാൻ മാത്രമേ ഉള്ളൂ? ജി കെ ഇഷ്ടമാണോ?
ജി അത് ഇഷ്ടാണ്.
ഇഷ്ടമാണോ?
Yes.
എന്ത് എന്തിനൊക്കെ കുറിച്ച് അറിയാം മാനവിന്?
States and chief ministers.
എല്ലാം അറിയാവോ?
Yes.
മഹാരാഷ്ട്രയിലെ ചീഫ് മിനിസ്റ്റർ ആരാ?
Eknath Shinde.
ഗോവയിലെ ക്യാപിറ്റൽ ഏതാ?
Panaji.
Manav സയൻഷ്യയിലെ ഒരു സ്റ്റുഡൻ്റാണ്. സയൻഷ്യ എന്ന് പറയുന്നത് ഇവിടുത്തെ കുട്ടികൾ സയൻറ്റിഫിക് ആയിട്ടുള്ള റിസർച്ചുകളും ചെറിയ പ്രോജക്റ്റുകളും ഒക്കെ ചെയ്യുന്ന ഏരിയയാണ്. അങ്ങനെ മാനവിനെ പരിചയപ്പെട്ട പാരൻ്റാണ് പറഞ്ഞത് മാനവ് ജി കെയിൽ നല്ല കഴിവുണ്ട് അല്ലെങ്കിൽ അറിയാമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് മോന് സ്റ്റേറ്റും ക്യാപിറ്റലും ഒക്കെ ഏകദേശം അറിയാം. നമ്മൾ കൂടുതൽ ട്രെയിൻ ചെയ്തപ്പോൾ ആൽഫബറ്റിക് ഓർഡറിൽ തന്നെ മോനിപ്പോൾ സ്റ്റേറ്റും ക്യാപിറ്റലും നല്ല ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്.
Andhra Pradesh Amaravati, Arunachal Pradesh Itanagar, Assam Dispur, Bihar Patna, Chhattisgarh Raipur, Delhi New Delhi, Goa Panaji, Gujarat Gandhinagar, Haryana Chandigarh, Himachal Pradesh Shimla, Jharkhand Ranchi, Karnataka Bengaluru, Kerala Thiruvananthapuram, Madhya Pradesh Bhopal, Maharashtra Mumbai, Manipur Imphal, Mizoram Aizawl, Meghalaya Shillong, Nagaland Kohima, Odisha Bhubaneswar, Punjab Chandigarh, Rajasthan Jaipur, Sikkim Gangtok, Tamil Nadu Chennai, Telangana Hyderabad, Tripura Agartala, Uttar Pradesh Lucknow, Uttarakhand Dehradun, West Bengal Kolkata.